ട്യൂഷന് വിട്ടിട്ട് വെച്ച് പഠിച്ചൂലാന്നോ? പുളിഞ്ചോട് ഉസ്മാനെ ചെറുക്കനെയും അന്നി ഓരോരുത്തർക്കാണ് ഞാൻ ട്യൂഷന് വിടുന്നത്. മാഷ് ചോദിച്ചുമ്പോ ചോദിച്ചുമ്പോ ഓരോരുന്ന ഉത്തരം കിട്ടണോന്ന്.
തൊള്ളോണ്ടേ
അനക്കെന്താ കിട്ടാത്തത്? അനക്കെന്താ കിട്ടാത്തത്? ഇരിക്കാതെ ഇരിക്കാതെ അനക്കെന്താ കിട്ടാത്തത്?
പുന്നാരപ്പിച്ച ഓൻ ഇന്റെ അത്രയും കൂടി പഠിപ്പില്ല, പക്ഷെ പണ്ടാറടക്ക ഓനെന്തൊക്കെ ഒരു മാജിക് ഉണ്ട്.
ഓനെന്താ ബുദ്ധികാടോ? ഏ മാജിക് കാട്ടാന് ഇരിക്കവിടെയാണ്. ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ. ഇങ്ങനെ ഒരു തോൽവി കൊമ്പക്കാട്ടിൽ ഉണ്ടായിട്ടില്ല.
അപ്പൊ നിങ്ങളോ?
ഞാൻ ഞാനോ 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 ഇരിക്കവിടെ, ഇരിക്കേത് ഇരിക്കേ. ഞാൻ എന്നെ പഠിപ്പിച്ചത് ഞാനാണ്,
ആ അന്ന് നിങ്ങൾ ടീച്ചറിനെ വിളിച്ച് പറ.
അതല്ല പറഞ്ഞത്.
അതല്ല അതല്ല,
ആ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ എന്നെ പഠിപ്പിച്ചാൻ വേണ്ടിട്ട് കാര്യമുള്ളൂ.
ആ ആ
പറയില്ലേ? എന്റെ ചോദ്യം തന്നെ ഒന്നൊന്നര ചോദ്യേക്കാരൻ.
കെമിസ്ട്രി എന്ന് ചോദിച്ചാൽ ഇപ്പച്ചേ
ഉം തുരങ്കം കണ്ടുപിടിച്ചത് ആര്?
പെരച്ചായി.
My son.
ഔ ഭാഗ്യം ഒന്ന് ശരിയായി.
രണ്ടാമത്തെ ചോദ്യം ഉം ശ്രദ്ധിച്ചു കേട്ടോ.
ആ ബയോളജി എന്ന് മതി പച്ചേ. ആ
സ്വന്തം പേര് പറഞ്ഞ് നടക്കുന്ന പക്ഷി.
കൊമ്പങ്കാട് കോയ.
കുമ്പങ്ങാട് കോയാന്നോ?
ഓ
ഏ പക്ഷിയാണ് കാക്ക. കാക്ക പറ. ആ ഈ ഫ്രീ ഫയർ ഗൂഗിളൊക്കെ പട്ടി കടിച്ചോണ്ടായ മതി, എന്നാ തന്നെ കുട്ടികൾ പഠിച്ചു.
പട്ടി കടിച്ചതിന് പേളകൂലപ്പച്ചേ.
അതിനെന്നെയാണ് ഗൂഗിൾ പേ എന്ന് പറയാം.
ആ
വിവരമാണ്, വിവരമാണ്.
ഇരുപത് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ.
ആ ആ മാഷ പോണു, മാഷ് മാഷ
അത് മാറ്റി നാളേക്കാണ് ബോത്തളായി.
ആ എന്താ കോയക്ക?
ഇവിടെ വരി, ഒരു കാര്യമുണ്ട്.
Good evening sir.
ഞാൻ ഒറ്റ ഒന്നാൾ തന്നാണ്ടല്ലോ സാറേ. ചേട്ടാ സാറേ, ഇവൻ പഠിച്ചതും പുളിഞ്ചോട് ഉസ്മാന്റെ ചെറുക്കൻ പഠിച്ചതും ഒരേ മാതിരിയാണ്. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഉസ്മാന്റെ ചെറുക്കന് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയുന്നുണ്ട്. അതിന്റെ ട്രിക്ക് എന്താ?
അത് ഉസ്മാനിഖാൻ്റെ മകനടക്കം കേരളത്തിലെ ഒട്ടുമിക്ക കുട്ടികൾ ഇപ്പോൾ ലേണിംഗ് ടൂൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപയോഗിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് പഠിക്കാൻ പറ്റും.
അഞ്ച് മിനിറ്റ് കൊണ്ട് പഠിച്ചേ, അതെന്താ മാജിക്?
കോയക്ക, ബ്ലൂ ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ലേണിംഗ് ആപ്പ് ഉണ്ട് മൊബൈലിൽ.
ആ
അതാണ് ഇതിൻ്റെ മാജിക്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ അത് കൊള്ളാലോ കളി.
മാത്രമല്ല ഓരോ വീഡിയോയ്ക്കും താഴെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ശരിയായി കഴിഞ്ഞാൽ ക്യാഷ് ബാക്കും ഉണ്ട്, ബ്ലൂ കോയിൻ ഉണ്ട്. ആ കോയിൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്റ്റോറിൽ നിന്ന് വിവിധങ്ങളായ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആ പച്ചേ ഓരോ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ കിട്ടിക്കണു.
കൂടാതെ ഓരോ സബ്ജക്റ്റിലും ഒരു ചാപ്റ്റർ ഫ്രീ ട്രയലിന് കൊടുത്തിട്ടുണ്ട്. അതും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്ന നൂറ് പേരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അഞ്ച് പേർക്ക് അയ്യായിരം രൂപ ഗീവ് അവേ ഉണ്ട്.
ശരി മാഷേ, വലിയ ഉപകാരം. ആയിക്കോട്ടെ. നോക്കേ, ഇനി ഏത് വാപ്പ് പറഞ്ഞാലും വേണ്ടിയില്ല, ആ ബ്ലൂ ലൈൻസ് ആപ്പ് എന്ന് പറഞ്ഞാൽ ആപ്പ് കയറ്റിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
അതാ നല്ല പച്ചേ.
ആ ഔന്റെ വാപ്പ പേര് മറക്കണ്ട കേട്ടോ, ബ്ലൂ ലൈൻസ് ആപ്പ്.
ആ പച്ചേ.